തൃശ്ശൂരിൻ്റെ കാരണവരായി കഴിഞ്ഞ കുറേ നാളുകളായി തൃശ്ശൂർ എല്ലാ പ്രവർത്തനങ്ങളിലും നിറഞ്ഞു നിന്നിരുന്ന മഹാസാന്നിധ്യമാണ് അപ്രേം തിരുമേനി. കൽദായ സുറിയാനി സഭയുടെ, അസീറിയൻ സഭയുടെ, ഇന്ത്യൻ സഭയുടെ തലവനായിരുന്നു അപ്രേം തിരുമേനി. അപ്രേം തിരുമേനിയുടെ ദേഹവിയോഗത്തിൽ ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പേരിലും വളരെ പ്രത്യേകിച്ച് തൃശ്ശൂർ അതിരൂപതയുടെ പേരിലുമുള്ള അനുശോചനവും പ്രാർത്ഥനയും ഞാൻ ഇത്തരു ഇത്തരുണത്തിൽ നേരുകയാണ്. അപ്രേം തിരുമേനി തൃശ്ശൂർക്കാർക്ക്, പ്രത്യേകിച്ച് എല്ലാ ജാതി മതസ്ഥർക്കും വളരെ പ്രിയപ്പെട്ടതിനായതിൻ്റെ കാരണം അദ്ദേഹം എല്ലാവരോടും വളരെ സ്നേഹത്തോടെ സൗമനസ്സത്തോടെ ഒരു നല്ല മനുഷ്യനായി പ്രവർത്തിച്ചിരുന്നു. എല്ലാവരുടെ അടുത്തേക്ക് ചെല്ലുകയും എല്ലാവരെയും തൻ്റെ ഭവനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്ന ഒരു മഹത് വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അപ്രേം തിരുമേനി. അതിനേക്കാൾ അപ്പുറത്ത് അദ്ദേഹം വലിയൊരു ചരിത്രകാരനാണ്, വലിയ പണ്ഡിതനാണ്. സുറിയാനി ഭാഷയിൽ മാത്രമല്ല മറ്റു പല മതങ്ങളിലും അത് ഭാഷകളിലുമുള്ള കാര്യങ്ങൾ അദ്ദേഹം വളരെ മനോഹരമായി അവതരിപ്പിച്ചിരുന്നു. വളരെ നർമ്മബോധമുള്ളൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ തമാശകളൊക്കെ പലർക്കും ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ കാലങ്ങളിൽ വളരെ നല്ല തമാശയും നർമ്മമൊക്കെ ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് ആണ് അദ്ദേഹം കുറച്ച് സൈലൻ്റായത്. അദ്ദേഹത്തിൻ്റെ ഗവേഷണ പാടവം, അദ്ദേഹത്തിൻ്റെ ലൈബ്രറി വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം മാർപ്പാപ്പയുമായും കത്തോലിക്കാ സഭയുമായിട്ടൊക്കെ വലിയ സ്നേഹബന്ധം പുലർത്തിയിരുന്നു. ഒരു തരത്തിൽ കത്തോലിക്കാ സഭയോട് ചേർന്ന് പ്രവർത്തിക്കാൻ വളരെയധികം ആഗ്രഹിച്ച വ്യക്തിത്വമാണ് അപ്രേം തിരുമേനി. അപ്രേം തിരുമേനി ആകുന്നതിന് മുമ്പ് തൃശ്ശൂരൊക്കെ കത്ത് സഭകൾ തമ്മിൽ കുറച്ചൊക്കെ അസ്വാരസ്യങ്ങൾ, ചിലപ്പോഴൊക്കെ പ്രതിസന്ധികളൊക്കെ ഉണ്ടായെങ്കിലും അപ്രേം തിരുമേനി വന്നതിന് ശേഷം ഈ കൂട്ടിപ്പിടുത്തം, ബന്ധം വളരെ നന്നായി തന്നെ അദ്ദേഹം പ്രവർത്തിച്ചു. കത്തോലിക്കാ സഭയുടെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം വരികയും അതുപോലെ തന്നെ തൃശ്ശൂരത്തെ കത്തോലിക്ക മെത്രാന്മാരെ അദ്ദേഹം പല കാര്യം മിക്കവാറും എല്ലാ കാര്യങ്ങൾക്കും ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ഈ അടുത്ത കാലത്ത് തൃശ്ശൂരിൻ്റെ കലാ സാംസ്കാരിക ക്രിസ്മസ് പരിപാടിയായ ബൊന്നത്താലയിൽ എല്ലാ വർഷവും ഏറ്റവും മുന്നിൽ വന്ന് അതിൽ നേതൃത്വം വഹിച്ചിരുന്നത് അപ്രേം തിരുമേനിയാണ്. അദ്ദേഹത്തിന് സാധിക്കാവുന്നിടത്തോളം ഈ അടുത്ത കാലം വരെ അദ്ദേഹം സ്വരാജ് റൗണ്ട് സാധിക്കുന്നത് മുഴുവൻ നടക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അപ്രേം തിരുമേനി ഞാനൊക്കെ വിളിച്ചിരുന്നത് തൃശ്ശൂരിൻ്റെ കാരണവരെന്നാണ്. എല്ലാ ജാതി മതസ്ഥർക്കും എല്ലാ രാഷ്ട്രീയക്കാർക്കും എല്ലാവർക്കും വേണ്ടപ്പെട്ട കാരണവരായിട്ടാണ് ഞങ്ങൾ കണക്കാക്കിയിരുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ദേഹവിയോഗം തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിടവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹം പ്രായമായി കുറേ കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം കിടപ്പിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ എൻ്റെ വ്യക്തിപരമായ പേരിൽ, അതിരൂപതയുടെ പേരിൽ, കേരളത്തിൻ്റെ പേരിൽ, ഭാരതസഭയുടെ പേരിലൊക്കെ പ്രത്യേകം അനുശോചനം രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾ എന്നെ കേൾക്കുന്ന എല്ലാവരോടും അപ്രേം തിരുമേനിയുടെ നല്ല ഓർമ്മ നമുക്ക് കാത്തു സൂക്ഷിക്കാം. നല്ല മാതൃക അദ്ദേഹം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം അദ്ദേഹത്തെ തൻ്റെ വലതുഭാഗത്ത് വലതുഭാഗത്തിന് അർഹനായി നിത്യശാന്തി നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.